കേരള നവോത്ഥാനത്തിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്ന് റിവിഷൻ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ആദ്യത്തെ ക്വസ്റ്റ്യൻ, കേരള സിംഹം എന്നറിയപ്പെടുന്ന ഭരണാധികാരി. കേരള സിംഹം എന്നറിയപ്പെടുന്ന ഭരണാധികാരി. കേരള സിംഹം എന്നറിയപ്പെടുന്ന ഭരണാധികാരിയാണ് കേരളവർമ്മ പഴശ്ശിരാജ. കേരള സിംഹം എന്നറിയപ്പെടുന്നത് കേരളവർമ്മ പഴശ്ശിരാജയാണ്. ഒന്നാം പഴശ്ശി വിപ്ലവം നടന്നത് ഏത് കാലഘട്ടത്തിലാണ്? ഒന്നാം പഴശ്ശി വിപ്ലവം നടന്നത് 1793 മുതൽ 1797 വരെ. ഒന്നാം പഴശ്ശി വിപ്ലവം. Then രണ്ടാം പഴശ്ശി കലാപത്തെ നേരിടാൻ സർ ആർത്തർ വെല്ലസ്ലി രൂപം നൽകിയ പ്രാദേശിക പോലീസ് സേനയാണ് ഖോൽക്കർ. രണ്ടാം പഴശ്ശി കലാപത്തെ നേരിടാൻ സർ ആർത്തർ വെല്ലസ്ലി രൂപം നൽകിയ പ്രാദേശിക പോലീസ് സേനയാണ് ഖോൽക്കർ എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഒന്നാം പഴശ്ശി വിപ്ലവം 1793 ടു 97. നെക്സ്റ്റ്, ഒന്നാം പഴശ്ശി കലാപത്തെ തുടർന്ന് സമാധാന ചർച്ചയ്ക്കായിട്ട് നിയോഗിക്കപ്പെട്ട ബോംബെ ഗവർണർ ജനറൽ ആരായിരുന്നു? Jonathan Duncan. ഒന്നാം പഴശ്ശി കലാപത്തെ തുടർന്ന് സമാധാന ചർച്ചയ്ക്കായി നിയോഗിക്കപ്പെട്ട ബോംബെ ഗവർണറാണ് ജോനാഥൻ ഡങ്കൻ. നെക്സ്റ്റ്, രണ്ടാം പഴശ്ശി കലാപത്തെ തുടർന്ന് 1804-ൽ തലശ്ശേരി സബ് കളക്ടറായിട്ട് നിയോഗിക്കപ്പെട്ട ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ ആരായിരുന്നു? Thomas Harvey Baber. രണ്ടാം പഴശ്ശി കലാപത്തെ തുടർന്ന് 1804-ൽ തലശ്ശേരി സബ് കളക്ടറായി നിയോഗിക്കപ്പെട്ട ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാണ് തോമസ് ഹാർവേ ബാബർ. അടുത്തത്, പഴശ്ശിരാജ കേരളവർമ്മ കൊല്ലപ്പെട്ടത് ഏത് വർഷമാണ്? പഴശ്ശിരാജ കേരളവർമ്മ കൊല്ലപ്പെട്ടത് ഏത് വർഷമാണ്? 1805. 1805-ലാണ്. പഴശ്ശി കുടീരം മാനന്തവാടിയിലാണ്. പഴശ്ശി കുടീരം മാനന്തവാടി. പഴശ്ശിരാജ മ്യൂസിയം കോഴിക്കോടാണ്. പഴശ്ശിരാജ കൊല്ലപ്പെട്ടത് 1805-ല്. പഴശ്ശി കുടീരം മാനന്തവാടി, പഴശ്ശിരാജ മ്യൂസിയം കോഴിക്കോട്. നെക്സ്റ്റ്, വേലുത്തമ്പി ദളവയുടെ ജന്മസ്ഥലം. വേലുത്തമ്പി ദളവയുടെ ജന്മസ്ഥലം കൽക്കുളമാണ്. വേലുത്തമ്പി ദളവയുടെ ജന്മസ്ഥലം കൽക്കുളം. വേലുത്തമ്പി ദളവ ജനിച്ച വർഷം 1765 ആണ്. വേലുത്തമ്പി ദളവ ജനിച്ചത് 1765-ലാണ്. പഴശ്ശി ഡാം. പഴശ്ശി ഡാം എവിടെയാണ്? പഴശ്ശി ഡാം കണ്ണൂരിലാണ്. പഴശ്ശി ഡാം സ്ഥിതി ചെയ്യുന്നത് കണ്ണൂരിലാണ്. ദളവ എന്ന വാക്കിൻ്റെ അർത്ഥം ജനനേതാവ്. ദളവ എന്ന വാക്കിൻ്റെ അർത്ഥം ജനനേതാവ്. പ്രസിദ്ധമായ കുണ്ടറ വിളംബരം പുറപ്പെടുവിച്ച വർഷം 1809 ആണ്. പ്രസിദ്ധമായ കുണ്ടറ വിളംബരം പുറപ്പെടുവിച്ചത് 1809-ല്. വേലുത്തമ്പി ദളവയുടെ പോരാട്ടങ്ങളെ സഹായിച്ച കൊച്ചി ദിവാനാണ് പാലിയത്തച്ചൻ. വേലുത്തമ്പി ദളവയുടെ പോരാട്ടങ്ങളെ സഹായിച്ച കൊച്ചി ദിവാനാണ് പാലിയത്തച്ചൻ.
നെക്സ്റ്റ്, വേലുത്തമ്പി ദളവയുടെ ജീവത്യാഗം എവിടെ വെച്ചായിരുന്നു? വേലുത്തമ്പിയുടെ ജീവത്യാഗം എവിടെയായിരുന്നു? മണ്ണടിയിൽ വെച്ചിട്ടാണ്. വേലുത്തമ്പിയുടെ ജീവത്യാഗം എവിടെ വെച്ചായിരുന്നു? മണ്ണടിയിൽ. വേലുത്തമ്പി ദളവയുടെ ജീവത്യാഗം ഏത് വർഷം? 1809-ലാണ്. വേലുത്തമ്പി ദളവയുടെ ജീവത്യാഗം ഏത് വർഷമാണ്? 1809-ലാണ്. നെക്സ്റ്റ്, വേലുത്തമ്പി ദളവയും പാലിയത്തച്ഛനും സന്ധിയിലെത്തിയത് ആർക്കെതിരെ പട നയിക്കാനായിരുന്നു? കേണൽ മെക്കാളയ്ക്കെതിരെ. വേലുത്തമ്പി ദളവയും പാലിയത്തച്ഛനും സന്ധിയിലെത്തിയത് കേണൽ മെക്കാളയ്ക്കെതിരെ പട നയിക്കാനായിരുന്നു. നെക്സ്റ്റ്, കുറിച്യ കലാപം.
കുറിച്യർ കലാപം നടന്ന വർഷം 1812-ആണ്. നെക്സ്റ്റ്, ചാന്നാർ ലഹളയെ മേൽമുണ്ട് സമരമെന്നും വിശേഷിപ്പിക്കുന്നു. നെക്സ്റ്റ്, ചാന്നാർ ലഹള അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് മേൽമുണ്ട് സമരം. അടുത്ത ക്വസ്റ്റ്യൻ, ചാന്നാർ ലഹള നടന്ന വർഷം അല്ലെങ്കിൽ ചാന്നാർ ലഹള പുറപ്പെട്ടത് 1822-ലാണ്. ഒന്നാം ചാന്നാർ ലഹള. ചാന്നാർ ലഹള നടന്ന വർഷം 1859. നോട്ട് ചെയ്യുക. നെക്സ്റ്റ്, എല്ലാ മതത്തിലുമുള്ള ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാൻ അനുവാദം നൽകി ഉത്തരവ് പുറപ്പെടുവിച്ചത് ഏത് വർഷമാണ്? 1859 ജൂലൈ 26-നാണ്. എല്ലാ മതത്തിലുമുള്ള ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാൻ അനുവാദം നൽകി ഉത്തരവ് പുറപ്പെടുവിച്ചത് 1859 ജൂലൈ 26-ആണ്. നെക്സ്റ്റ്, അയ്യങ്കാളിയുടെ ജന്മസ്ഥലം. അയ്യങ്കാളിയുടെ ജന്മസ്ഥലം തിരുവനന്തപുരത്ത് വെങ്ങാനൂർ എന്ന ഗ്രാമത്തിലാണ് അയ്യങ്കാളി ജനിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ, സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി അയ്യങ്കാളി വില്ലുവണ്ടി സമരം നടത്തിയത് 1893-ലാണ്. 1893-ലാണ് വില്ലുവണ്ടി യാത്ര നടത്തിയത് അയ്യങ്കാളി. അയ്യങ്കാളി ജനിച്ചത് ഏത് വർഷം? 1863-ലാണ്. അയ്യങ്കാളി ജനിച്ച വർഷം 1863-ആണ്. നെക്സ്റ്റ്, പിന്നോക്ക സമുദായങ്ങളുടെ സാമൂഹികവും സാമ്പത്തികവുമായ മോചനത്തിനായി അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച സംഘടനയാണ് സാധുജന പരിപാലന സംഘം. പിന്നാക്ക സമുദായങ്ങളുടെ സാമൂഹികവും സാമ്പത്തികവുമായ മോചനത്തിനായിട്ട് അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച സംഘടനയാണ് സാധുജന പരിപാലന സംഘം. വർഷം നോട്ട് ചെയ്യുക, 1907. സാധുജന പരിപാലന സംഘം ഏത് വർഷമാണ്? 1907. അടുത്ത ക്വസ്റ്റ്യൻ, വിദ്യാഭ്യാസ അവകാശങ്ങൾ സ്ഥാപിച്ചെടുക്കുന്നതിനായിട്ട് അയ്യങ്കാളി വെങ്ങാനൂരിൽ കുടിപ്പള്ളിക്കൂടം ആരംഭിച്ചത് 1905-ലാണ്. വിദ്യാഭ്യാസ അവകാശങ്ങൾ സ്ഥാപിച്ചെടുക്കുന്നതിനായിട്ട് അയ്യങ്കാളി വെങ്ങാനൂരിൽ കുടിപ്പള്ളിക്കൂടം ആരംഭിച്ചത് 1905-ലാണ്. നെക്സ്റ്റ്, വിദ്യാഭ്യാസ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ നടന്ന കർഷക തൊഴിലാളി സമരം 90-ാം ആണ്ട് ലഹള എന്നും അറിയപ്പെടുന്നു. അപ്പോൾ അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ നടന്ന കർഷക തൊഴിലാളി സമരം 90-ാം ആണ്ട് ലഹള എന്നും അറിയപ്പെടുന്നുണ്ട്. നെക്സ്റ്റ്, ശ്രീമൂലം പ്രജാസഭയിലേക്ക് അയ്യങ്കാളി നാമനിർദ്ദേശം ചെയ്യപ്പെട്ട വർഷം 1914-ആണ്.
ശ്രീമൂലം പ്രജാസഭയിലേക്ക് അയ്യങ്കാളി നാമനിർദ്ദേശം ചെയ്യപ്പെട്ട വർഷം 1914. അടുത്ത ക്വസ്റ്റ്യൻ, പിന്നോക്ക ജാതിയിൽപ്പെട്ട സ്ത്രീകൾ ജാതി ചിഹ്നത്തിൻ്റെ അടയാളമായി കല്ലുകൊണ്ടുള്ള ആഭരണങ്ങൾ അണിയണമെന്നുള്ള സാമൂഹിക തിന്മയ്ക്കെതിരെ അയ്യങ്കാളി നടത്തിയ കല്ലുമാല സമരം പെരിനാട് ലഹള സമരമെന്നും അറിയപ്പെടുന്നു. അപ്പോൾ കല്ലുമാല സമരം അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് പെരിനാട് ലഹള. അടുത്ത ക്വസ്റ്റ്യൻ, അയ്യങ്കാളിയെ പുലയരാജാവ് എന്ന് വിശേഷിപ്പിച്ചത് ഗാന്ധിജിയാണ്. അയ്യങ്കാളിയെ പുലയരാജാവ് എന്ന് വിശേഷിപ്പിച്ചത് ഗാന്ധിജിയാണ്. അപ്പോൾ കല്ലുമാല സമരം അറിയപ്പെടുന്ന മറ്റൊരു പേര് ചോദിച്ചാൽ പെരിനാട് ലഹളയാണ്. അയ്യങ്കാളിയെ പുലയരാജ എന്ന് വിശേഷിപ്പിച്ചത് ഗാന്ധിജിയാണ്. ഗാന്ധിജിയുടെ എത്രാമത്തെ കേരള സന്ദർശനത്തിലാണ് വെങ്ങാനൂരിൽ വെച്ച് അയ്യങ്കാളിയെ സന്ദർശിച്ചത്? ഗാന്ധിജിയുടെ എത്രാമത്തെ കേരള സന്ദർശനത്തിലാണ് വെങ്ങാനൂരിൽ വെച്ച് അയ്യങ്കാളിയെ സന്ദർശിച്ചത്? അഞ്ചാമത്തെ കേരള സന്ദർശനത്തിലാണ് അയ്യങ്കാളിയെ ഗാന്ധിജി കണ്ടത്. നെക്സ്റ്റ്, ഗാന്ധിജിയുടെ അഞ്ചാമത്തെ കേരള സന്ദർശനം ഏത് വർഷം? 1937. അഞ്ചാമത്തെ ഏത് വർഷമാണ്? 1937. നെക്സ്റ്റ്, തിരുവനന്തപുരത്ത് കവടിയാറുള്ള അയ്യങ്കാളിയുടെ പ്രതിമ 1980-ൽ അനാച്ഛാദനം ചെയ്തത് ആരാണ്? ആരാണ് 1980-ല് തിരുവനന്തപുരത്ത് അയ്യങ്കാളിയുടെ പ്രതിമ അനാച്ഛാദനം ചെയ്തത്? ഇന്ദിരാഗാന്ധിയാണ്. ആരാണ്? ഇന്ദിരാഗാന്ധി. അടുത്ത ക്വസ്റ്റ്യൻ, പൊയ്കയിൽ യോഹന്നാന്റെ ജന്മസ്ഥലം. പൊയ്കയിൽ യോഹന്നാന്റെ ജന്മസ്ഥലം എവിടെയാണ്? ഇരവിപേരൂർ. പൊയ്കയിൽ യോഹന്നാന്റെ ജന്മസ്ഥലം ഇരവിപേരൂരാണ്. 1878-ലാണ് അദ്ദേഹം ജനിച്ചത്. നോട്ട് ചെയ്യുക, 1878-ലെ ഇരവിപേരൂരാണ് പൊയ്കയിൽ യോഹന്നാൻ ജനിച്ചത്. പൊയ്കയിൽ യോഹന്നാൻ ജാതി മേധാവിത്വത്തിനെതിരെ നടത്തിയ പോരാട്ടങ്ങളെ അടിലഹള എന്ന് അറിയപ്പെടുന്നു. പൊയ്കയിൽ യോഹന്നാൻ ജാതി മേധാവിത്വത്തിനെതിരെ നടത്തിയ പോരാട്ടങ്ങളാണ് അടിലഹള. പ്രത്യക്ഷ രക്ഷാസഭ സ്ഥാപിച്ചത് പൊയ്കയിൽ യോഹന്നാനാണ്. പ്രത്യക്ഷ രക്ഷാസഭ സ്ഥാപിച്ചത് പൊയ്കയിൽ യോഹന്നാൻ. കുമാരഗുരുദേവൻ എന്ന ആത്മീയ അപരനാമമുള്ള സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? പൊയ്കയിൽ യോഹന്നാൻ. പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ ആസ്ഥാനം ഇരവിപേരൂരാണ്. പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ ആസ്ഥാനം ഇരവിപേരൂരാണ്. നെക്സ്റ്റ്, വൈകുണ്ഠസ്വാമികളുടെ ജന്മദേശം നാഗർകോവിലിനടുത്തുള്ള ശാസ്താംകോയിൽ വിളയാണ്. വൈകുണ്ഠസ്വാമികളുടെ ജന്മദേശം നാഗർകോവിലിനടുത്തുള്ള ശാസ്താംകോയിൽ വിളയാണ്. നെക്സ്റ്റ്, വൈകുണ്ഠസ്വാമികൾക്ക് മാതാപിതാക്കൾ ആദ്യമിട്ട പേരാണ് മുടിചൂടും പെരുമാൾ. വൈകുണ്ഠസ്വാമികൾക്ക് മാതാപിതാക്കൾ ആദ്യമിട്ട പേര് മുടിചൂടും പെരുമാൾ എന്നാണ്. നെക്സ്റ്റ്, സവർണ ഹിന്ദുക്കളുടെ എതിർപ്പ് മൂലം വൈകുണ്ഠസ്വാമികൾക്ക് ബാല്യകാലത്ത് നൽകപ്പെട്ട പേരാണ് മുത്തുക്കുട്ടി. സവർണ ഹിന്ദുക്കളുടെ എതിർപ്പ് മൂലം വൈകുണ്ഠസ്വാമികൾക്ക് ബാല്യകാലത്ത് നൽകപ്പെട്ട പേരാണ് മുത്തുക്കുട്ടി. മാതാപിതാക്കൾ ആദ്യമിട്ട പേര് ഏതായിരുന്നു? മുടിചൂടും പെരുമാളായിരുന്നു. നെക്സ്റ്റ്, ഇന്ത്യയിലെ ആദ്യകാല നവോത്ഥാന പ്രസ്ഥാനങ്ങളിലൊന്നായ സമത്വ സമാജം സ്ഥാപിച്ചത് വൈകുണ്ഠസ്വാമികളാണ്. സമത്വ സമാജം ആരുടെയാണ്? വൈകുണ്ഠസ്വാമികളുടെയാണ്. സമത്വ സമാജം സ്ഥാപിക്കപ്പെട്ടത് 1836-ലാണ്. സമത്വ സമാജം സ്ഥാപിക്കപ്പെട്ടത് 1836. ഒன்றേ ജാതി ഒன்றേ മതം ഒன்றേ ദൈവം ഒன்றേ ഉലകം ഒன்றേ അരശ്, ഈ ആപ്തവാക്യം പ്രഖ്യാപിച്ചത് വൈകുണ്ഠസ്വാമികളാണ്. ഇതാര് പറഞ്ഞതാണ്? വൈകുണ്ഠസ്വാമികൾ. നെക്സ്റ്റ്, രാജാധികാരത്തെ എതിർത്തതിൻ്റെ പേരിൽ വൈകുണ്ഠസ്വാമികളെ തിരുവനന്തപുരത്തുള്ള ഏത് ജയിലിലാണ് അടച്ചത്? ഏത് ജയിലിലാണ്? ശിങ്കാരത്തോപ്പ് ജയിലിൽ. രാജാധികാരത്തെ എതിർത്തതിൻ്റെ പേരിൽ വൈകുണ്ഠസ്വാമികളെ തിരുവനന്തപുരത്തുള്ള ശിങ്കാരത്തോപ്പിലാണ് അടച്ചത്. നെക്സ്റ്റ്, വൈകുണ്ഠസ്വാമികൾ സ്ഥാപിച്ച ക്ഷേത്രങ്ങൾ അറിയപ്പെടുന്നത് നിഴൽത്താങ്കൾ. വൈകുണ്ഠസ്വാമികൾ സ്ഥാപിച്ച ക്ഷേത്രങ്ങളാണ് നിഴൽത്താങ്കൾ.
അപ്പോൾ വൈകുണ്ഠസ്വാമികൾ സ്ഥാപിച്ച ക്ഷേത്രങ്ങൾ നിഴൽത്താങ്കൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. വൈകുണ്ഠസ്വാമികൾ കുഴിച്ച സ്വാമി കിണർ അഥവാ മുന്തിരി കിണർ എവിടെയാണ് സ്ഥാപിച്ചത്? എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? സ്വാമിത്തോപ്പിലാണ് വൈകുണ്ഠസ്വാമികൾ കുഴിച്ച സ്വാമി കിണർ അഥവാ മുന്തിരി കിണർ സ്ഥിതി ചെയ്യുന്നത് സ്വാമിത്തോപ്പിലാണ്. നെക്സ്റ്റ്, വിശുദ്ധിയോട് കൂടിയ ചിട്ടയായ ജീവിതം നയിക്കുന്നതിന് പരിശീലനം നൽകുന്നതിനായിട്ട് വൈകുണ്ഠസ്വാമികൾ സ്ഥാപിച്ച പരിശീലന കളരിയാണ് തൂവയൽ പന്തി കൂട്ടായ്മ. വിശുദ്ധിയോട് കൂടിയ ചിട്ടയായ ജീവിതം നയിക്കുന്നതിന് പരിശീലനം നൽകുന്നതിനായിട്ട് വൈകുണ്ഠസ്വാമികൾ സ്ഥാപിച്ച പരിശീലന കളരിയാണ് തൂവയൽ പന്തി കൂട്ടായ്മ. നെക്സ്റ്റ്, ധർമ്മയുഗം സ്ഥാപിക്കുക എന്ന തൻ്റെ ലക്ഷ്യം നേടുന്നതിനായി വൈകുണ്ഠസ്വാമികൾ വികസിപ്പിച്ചെടുത്ത ചിന്താ പദ്ധതിയെ അയ്യാവഴി എന്ന് പറയുന്നു. ധർമ്മയുഗം സ്ഥാപിക്കുക എന്ന തൻ്റെ ലക്ഷ്യം നേടുന്നതിനായിട്ട് വൈകുണ്ഠസ്വാമികൾ വികസിപ്പിച്ചെടുത്ത ചിന്താ പദ്ധതിയാണ് അയ്യാവഴി. ഓക്കെ, അപ്പം വിശുദ്ധിയോട് കൂടിയ ചിട്ടയായ ജീവിതം നയിക്കുന്നതിന് പരിശീലനം നൽകുന്നതിനായിട്ട് വൈകുണ്ഠസ്വാമികൾ സ്ഥാപിച്ച പരിശീലന കളരി ചോദിച്ചാൽ അത് തൂവയൽ പന്തി കൂട്ടായ്മയാണ്. ധർമ്മയുഗം സ്ഥാപിക്കുക എന്ന തൻ്റെ ലക്ഷ്യം നേടുന്നതിനായിട്ട് വൈകുണ്ഠസ്വാമികൾ വികസിപ്പിച്ച ചിന്താ പദ്ധതിയാണ് അയ്യാവഴി.
നെക്സ്റ്റ്, അഖിലത്തിരട്ട് എന്ന ഗ്രന്ഥം ആരാണ് രചിച്ചത്? അഖിലത്തിരട്ട് എന്ന ഗ്രന്ഥം രചിച്ചത് വൈകുണ്ഠസ്വാമികളാണ്. അരുൾനൂൽ എന്ന ഗ്രന്ഥം രചിച്ചതും ആരാണ്? വൈകുണ്ഠസ്വാമികളാണ്. അഖിലത്തിരട്ട്, അരുൾനൂൽ എന്നീ ഗ്രന്ഥങ്ങൾ രചിച്ചത് വൈകുണ്ഠസ്വാമികളാണ്. അയ്യാവഴി എന്ന ചിന്താ പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട ഗ്രന്ഥമാണ് അഖിലത്തിരട്ട്. അയ്യാവഴി എന്ന ചിന്താ പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട ഗ്രന്ഥമാണ് അഖിലത്തിരട്ട്. നെക്സ്റ്റ്, വേദബന്ധു. വേദബന്ധു എന്ന് അറിയപ്പെടുന്നത് വെങ്കിടാചലമാണ്. വേദബന്ധു എന്ന പേരിൽ പ്രസിദ്ധനായത് വെങ്കിടാചലമാണ്.
വേദബന്ധു ഏത് പ്രസ്ഥാനവുമായിട്ടാണ് പ്രസിദ്ധനായത്? ആര്യസമാജം. പ്രസിദ്ധനായ ഏത് ലഹളയുമായാണ് വേദബന്ധു ബന്ധപ്പെട്ടിരിക്കുന്നത്? കൽപ്പാത്തി ലഹള. പ്രസിദ്ധമായ ഏത് ലഹളയുമായിട്ടാണ് വേദബന്ധു ബന്ധപ്പെട്ടിരിക്കുന്നത്? കൽപ്പാത്തി ലഹള. നെക്സ്റ്റ്, ആര്യസമാജ പ്രവർത്തനങ്ങളിൽ വേദബന്ധുവിനെ സഹായിക്കാൻ പ്രശസ്ത മലയാള നോവലിസ്റ്റ് ആരായിരുന്നു? സഹായിച്ച പ്രശസ്ത മലയാള നോവലിസ്റ്റാണ് പി കേശവദേവ്. ആര്യസമാജ പ്രവർത്തനങ്ങളിൽ വേദബന്ധുവിനെ സഹായിച്ച പ്രശസ്ത മലയാള നോവലിസ്റ്റാണ് പി കേശവദേവ്. നെക്സ്റ്റ്, താണ്ഡവലക്ഷണം എന്ന കൃതിയുടെ രചയിതാവ് വേദബന്ധുവാണ്. താണ്ഡവലക്ഷണത്തിന്റെ രചയിതാവ് വേദബന്ധുവാണ്. ഋഗ്വേദ പ്രവേശിക എന്ന കൃതിയുടെ രചയിതാവും വേദബന്ധുവാണ്. നെക്സ്റ്റ്, കേരള നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ശ്രീനാരായണ ഗുരു. കേരള നവോത്ഥാനത്തിന്റെ പിതാവ് ശ്രീനാരായണ ഗുരുവാണ്. ശ്രീനാരായണ ഗുരു ജനിച്ചത് 1856-ലാണ്. 1856 ഓഗസ്റ്റ് 20-നാണ് ശ്രീനാരായണ ഗുരു ജനിച്ചത്. ശ്രീനാരായണ ഗുരു വിദ്യാഭ്യാസ കാലത്ത് രചിച്ച കൃതിയാണ് ഗജേന്ദ്രമോക്ഷം. ശ്രീനാരായണ ഗുരു വിദ്യാഭ്യാസ കാലത്ത് രചിച്ച കൃതിയാണ് ഗജേന്ദ്രമോക്ഷം. ശ്രീനാരായണ ഗുരു സ്ഥാപിച്ച ഓം സാഹോദര്യം സർവത്ര എന്ന ആശയം മുന്നോട്ട് വയ്ക്കുന്ന ആശ്രമമാണ് അദ്വൈതാശ്രമം ആലുവ. ശ്രീനാരായണ ഗുരു സ്ഥാപിച്ച ഓം സാഹോദര്യം സർവത്ര എന്ന ആശയം മുന്നോട്ട് വയ്ക്കുന്ന ആശ്രമമാണ് അദ്വൈതാശ്രമം. ആലുവയിലെ അദ്വൈതാശ്രമം സ്ഥാപിക്കപ്പെട്ടത് 1913-ലാണ്. ആലുവയിലെ അദ്വൈതാശ്രമം സ്ഥാപിക്കപ്പെട്ടത് 1913-ലാണ്. ശ്രീനാരായണ ഗുരുവിനെ ശിവഗിരി ആശ്രമത്തിൽ വെച്ച് ഗാന്ധിജി സന്ദർശിച്ചത് 1925-ലാണ്. ശ്രീനാരായണ ഗുരുവിനെ ശിവഗിരി ആശ്രമത്തിൽ വെച്ച് ഗാന്ധിജി സന്ദർശിച്ചത് 1925-ലാണ്. മഹാകവി ടാഗോർ ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിച്ചത് 1922-ലാണ്. മഹാകവി ടാഗോർ ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിച്ചത് 1922-ലാണ്.
നെക്സ്റ്റ്, ശ്രീനാരായണ ഗുരുവിന്റെ നേതൃത്വത്തിൽ ആലുവയിൽ വെച്ച സർവമത സമ്മേളനം നടന്നത് 1915-ലാണ്. ശ്രീനാരായണ ഗുരുവിന്റെ നേതൃത്വത്തിൽ ആലുവയിൽ സർവമത സമ്മേളനം നടന്നത് 1915-ലാണ്. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന സന്ദേശം ശ്രീനാരായണ ഗുരു ലോകത്തിന് നൽകിയത് അദ്വൈത ആശ്രമത്തിൽ വെച്ചിട്ടാണ്. നെക്സ്റ്റ്, ശ്രീനാരായണ ധർമ്മസംഘം സ്ഥാപിക്കപ്പെട്ടത്. ശ്രീനാരായണ ധർമ്മസംഘം സ്ഥാപിക്കപ്പെട്ടത് ഏത് വർഷമാണ്? 1928-ലാണ് ശ്രീനാരായണ ധർമ്മസംഘം സ്ഥാപിക്കപ്പെട്ടത്. ശ്രീനാരായണ ഗുരു തന്റെ ദൗത്യം വിളംബരം ചെയ്ത അരുവിപ്പുറം ശിവപ്രതിഷ്ഠ 1888-ലാണ് നിർവഹിക്കപ്പെട്ടത്. അരുവിപ്പുറം ശിവപ്രതിഷ്ഠ നടന്നത് 1888-ലാണ്. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം സ്ഥാപിക്കപ്പെട്ടത് 1903-ലാണ്. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം സ്ഥാപിക്കപ്പെട്ടത് 1903-ലാണ്.